Kerala Congress M L D F വിട്ട് യു ഡി എഫിൽ ചേരുമെന്ന അഭ്യൂഹങ്ങളെ തള്ളി ജോസ് കെ മാണി. കഴിഞ്ഞ കുറച്ചു ദിവസമായി കേരള കോൺഗ്രസ് എം യു ഡി എഫിൽ ചേരും എന്നതിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇതിനുള്ള മറുപടി പറയേണ്ട ആള് തന്നെ ഇന്നലെ പ്രതികരണവുമായി രംഗത്തെത്തി. ഇടതുമുന്നണിയിലെ അവിഭാജ്യ ഘടകമാണ് കേരള കോൺഗ്രസ് എം എന്നും മുന്നണിയെ രാഷ്ട്രീയമായി ശക്തിപ്പെടുത്തുന്നതിന് നിരന്തരം പരിശ്രമിക്കുകയാണ് പാർട്ടിയെന്നുമായിരുന്നു ജോസ് കെ മാണിയുടെ പ്രതികരണം. കേരള കോൺഗ്രസ് എം എൽ ഡി എഫ് വിടുമെന്ന് പ്രചരിക്കുന്നത് വ്യാജ വാർത്തകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്കൊപ്പം ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉറപ്പിച്ചു പറയുകയും ചെയ്തു. കേരള കോൺഗ്രസ് എമ്മിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവർ തിളപ്പിച്ച വെള്ളം വാങ്ങിവെക്കുകയാണ് നല്ലതെന്നും ജോസ് കെ മാണി പറഞ്ഞു. ഇനി ആരും പിന്നാലെ വരേണ്ടെന്ന സൂചനയാണ് ഇതിലൂടെ അദ്ദേഹം നൽകിയിരിക്കുന്നത്. നേതൃസ്ഥാനത്തിന്റെ പേരിൽ കലഹിക്കുന്ന യു ഡി എഫിനെ രക്ഷിക്കാൻ ചില കേന്ദ്രങ്ങൾ തുടർച്ചയായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്ന് ജോസ് കെ മാണി ആരോപിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് അഭിമാനകരമായ വിജയം സമ്മാനിക്കാൻ പാർട്ടി ഘടകങ്ങളെ പൂർണ്ണമായും സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്കിലെ കുറിപ്പിലൂടെയാണ് ജോസ് കെ മാണി മനസ്സ് തുറന്നത്. മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ കേരള കോൺഗ്രസ് എം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരത്തിനായി കേരളത്തിലെ ഗവൺമെന്റിനൊപ്പം പ്രതിപക്ഷവും കേന്ദ്ര സർക്കാർ നിലപാടിനെതിരായി ശബ്ദം ഉയർത്തുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ ഒരേ നിലപാട് ഉയർത്തുന്നതിന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നത് സഹായകരമാകും. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ കേരള കോൺഗ്രസ് എം ഉയർത്തുന്നതിനെ മുന്നണി രാഷ്ട്രീയ ചർച്ചകളുമായി കൂട്ടുകെട്ടുന്നതിന്റെ ലക്ഷ്യം വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. അതിനെ പാർട്ടി പൂർണ്ണമായും തള്ളുന്നു. മൂന്നാം തവണയും എൽ ഡി എഫിനെ കേരളത്തിൽ അധികാരത്തിലെത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകും. കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അത് വാങ്ങിവെക്കുന്നതാണ് ഉചിതമെന്നും ജോസ് കെ മാണി ഫേസ്ബുക്കിൽ കുറിച്ചു. മാണി കോൺഗ്രസിനെ ഒപ്പം കൂട്ടിയാൽ സീറ്റുകളുടെ എണ്ണം കൂട്ടാനും അധികാര പ്രതീക്ഷ ഉയർത്തുമെന്നുമാണ് യു ഡി എഫ് കണക്കുകൂട്ടിയത്. എന്നാൽ അധികാര തുടർച്ച പ്രതീക്ഷിക്കുന്ന എൽ ഡി എഫിൽ നിന്ന് മാണി കോൺഗ്രസ് വിട്ടുപോകുമെന്ന് കരുതിയവർക്കാണ് തെറ്റുപറ്റിയത്. അധികാരത്തിലെത്താനുള്ള ഏതെങ്കിലും അവസ്ഥ യു ഡി എഫിനുണ്ടായിരുന്നെങ്കിൽ ഈ പ്രതീക്ഷയ്ക്ക് അല്പം അർത്ഥമുണ്ടായിരുന്നു. അതില്ലാത്തിടത്തോളം മാണി കോൺഗ്രസിനെ പ്രതീക്ഷിക്കുന്നത് ദിവാസ്വപ്നം മാത്രമാണെന്നാണ് one forty news പൊളിറ്റിക്സിന് പറയാനുള്ളത്.